നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 23-06-2025. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ ലഭിച്ച പുതിയ വിവരമനുസരിച്ച് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കൂടെ കൂട്ടാനും മറക്കരുതേ. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണ്ണത്തിന് ഒരു ഗ്രാമിന് 4 രൂപ കുറഞ്ഞ് 7552 രൂപയും ഒരു പവനാവട്ടെ 32 രൂപ കുറഞ്ഞ് 60,416 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 6 രൂപ കുറഞ്ഞ് 10,069 രൂപയും ഒരു പവന് 48 രൂപ കുറഞ്ഞ് 80,552 രൂപയുമാണ്. ഇനി 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 9230 രൂപയും ഒരു പവനാവട്ടെ 40 രൂപ കുറഞ്ഞ് 73,840 രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.